നവതി ദീപ പ്രകാശനവും ചടങ്ങിന്റെ ഉദ്ഘാടനവും ചേർത്തല താലൂക്ക് NSS union president professor Elanjiyil രാധാകൃഷ്ണനും തുടർന്ന് നടന്ന നവതി പെൻഷൻ വിതരണ ഉദ്ഘാടനം ചേർത്തല താലൂക്ക് NSS union vice president advocate S മുരളീകൃഷ്ണനും നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് കരയോഗം മുൻ ഭാരവാഹികളെ ചേർത്തല NSS union secretary S Jayakrishnan ആദരിക്കുകയും ചെയ്തു.
പക്ഷെ നമ്മൾ പറയാറുണ്ട്, "A service to the humanity is the motto of Nair Service Society" എന്ന്. മനുഷ്യ സമൂഹത്തിന് നന്മകൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. ആ ലക്ഷ്യം തന്നെയാണ് നമ്മുടെ സർവീസ് സൊസൈറ്റി ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ദീർഘമായി സംസാരിക്കുന്നില്ല. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള ബന്ധം സത്യമാണ് എന്ന് തെളിയിച്ച ആളാണ് മന്നത്ത് പത്മനാഭൻ. ഏതാണ്ട് 936 കാലഘട്ടങ്ങളിൽ ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നതിന് മുൻപ് തന്നെ തൻ്റെ പെരുന്നയിലെ മാരണത്തുകാവ് ദേവീ ക്ഷേത്രത്തിൻ്റെ വാതായനങ്ങൾ അവർണ്ണ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട് കൊടുത്ത വിപ്ലവകാരിയാണ് മന്നത്ത് പത്മനാഭൻ. യാതൊരു സംശയവും വേണ്ട. കരയുന്നവനെ ജീവിക്കാനുള്ള ലോകമല്ല ഇത്. പൗരുഷത്തോടെ കാര്യങ്ങൾ തുറന്നു പറയുന്ന ധൈര്യശാലികൾക്ക് മാത്രമേ ജീവിക്കാൻ മാർഗമുള്ളൂ എന്ന് നമ്മളെ പഠിപ്പിച്ചതും മന്നത്ത് പത്മനാഭൻ തന്നെയാണ്. പണ്ട് വിമോചന സമരം എന്ന പേരിൽ ജനകീയ പ്രക്ഷോഭം നടക്കുന്ന സമയം നമുക്കറിയാം. പണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്ത് രാജ്ഭവനിലേക്ക്, വിമാനത്താവളത്തിന് നേരെ രാജ്ഭവനിലേക്ക് പോകുന്ന യാത്രാമധ്യേ ആയിരക്കണക്കിന് വരുന്ന വിമോചന സമരഭടന്മാരെ കണ്ടപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചോദിച്ചിട്ട് കാര്യമുണ്ട്, ഇതാരാണ് ഈ വിമോചന സമരത്തിൻ്റെ നായകൻ?
കരയോഗം പ്രസിഡന്റ് ടി കെ സതീഷ് കുമാർ നവതി സ്മരണിക പ്രകാശനവും നടത്തി. വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാർ, കമ്മിറ്റി അംഗം സിബി മോഹൻ നായർ, മുൻ secretary Gopalakrishnan Nair, advocate C Madhu, advocate N Ratheesh തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.